Hi friends, matrix media ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കർണാടകയിലാട്ടോ. കർണാടകയിൽ ഹോസ്പെട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്.
അവിടുന്നൊക്കെയാണ് ഇപ്പോൾ മുറിക്കണ കണ്ടില്ലേ?
അവിടെ ഒരു ഗ്രാനൈറ്റ് ക്വാറിയാണ് ഈ കാണുന്നത് കേട്ടോ.
ഇതാണ് ഗ്രാനൈറ്റ് കോറി.
ഈ ക്വാറിയും ഇതൊക്കെ ഒന്ന് കാണാച്ചിട്ട് ഈ വഴിക്ക് ഇങ്ങനെ കയറിയതാണ്. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നല്ല രസമുള്ളൊരു മല. അപ്പോൾ ഇങ്ങനെ ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ കയറിയതാണ്. അപ്പോൾ ഒരു ഗ്രാനൈറ്റ് ക്വാറിയിലാണ് ലാസ്റ്റ് ഈ റോഡ് അവസാനിക്കുന്നത്. ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് നല്ല ഒരു പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രം ഒക്കെ ഉണ്ട് കേട്ടോ.
ഗ്രാനൈറ്റിന്റെ കോറിയാണ്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആ ഗ്രാനൈറ്റിന്റെ കോറിക്ക് ലൈസൻസ് ഉണ്ടാവും.
വെട്ടി വെട്ടി എടുത്താൽ അങ്ങനെ പിന്നെ
അടിപൊളി എന്താല്ലേ പാറ,
അല്ല ഇതൊക്കെ വെട്ടിയെടുക്കണം.
അടിപൊളി സ്ഥലം കേട്ടോ. എന്തോ ഒരു തണുപ്പാണ് ഇതിനുള്ളിൽ, എന്തോ ഉണ്ട്.
ചെരുപ്പ് വെക്കണോ?
കഴിച്ചാൽ അതിൻ്റെ ആ ഒരു ഫീല് ശരിക്കും കിട്ടുക അല്ലേ? ചെരുപ്പ് കഴിച്ചാലാണ് ഇവിടുത്തെ ആ ഒരു ഫീല് കിട്ടുക. എന്തോ ഒരു രസമുള്ള സ്ഥലമോ.
ಈ ಗುಂಡಿ ಮಾಡಿದ್ದಾರೆ ಅದರಲ್ಲಿ
താപ്പോ ഈ തൂണിൻ്റെ ഒക്കെ ഒരു
ಅದರೊಳಗೇನಾ? ಅದು ತೆಗಿಯೋಕೆ ಭಾಳ ಕಷ್ಟ ಅಂತೆ. ಆ ತಲೆ ತೆಗಿಬೇಕಂತ ಅವ್ರು ಏನು ಹೇಳ್ತಾರೆ ನೋಡ್ತೀನಿ. ಅದಾದಮೇಲೆ ನಾವು ಅದು ಓಕೆ ಆದರೆ ಬಂಡನ ಮಾಡಿ ತೆಗಿತೀನಿ ಎಲ್ಲ ದೆವ್ವ ಅವ್ರು ಪ್ರೀತಿಯಿಂದ ಒಂದು ಜಾಗ.
നമ്മളിങ്ങനെ യാത്രകൾ ചെയ്യുമ്പോൾ ചെറിയ പോക്കറ്റ് റോഡുകളൊക്കെ കാണുമ്പോൾ അതിലൂടെ കയറി പോയി കഴിഞ്ഞാൽ അത് അതേമാതിരിയുള്ള വൈബുള്ള സ്ഥലങ്ങൾ കിട്ടും. എന്താ ഇതിൻ്റെയൊക്കെ തൂണ് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണല്ലോ. എത്രയോ വർഷം പഴക്കമുള്ളതാട്ടോ അത്. ഈ റൂട്ടിലിങ്ങനെ പോകുമ്പോൾ കണ്ടപ്പോഴേ ഒരു രസം, ഭയങ്കര വൈബുള്ളൊരു സ്ഥലം.
ചോദിക്കണം.
പോരാ.